NIOS Plus2 English പരീക്ഷയിൽ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഡയലോഗ്. ഇവിടെ ചോദ്യത്തിൽ ചില ഭാഗങ്ങൾ പൂരിപ്പിക്കാനായിട്ടായിരിക്കും ഉണ്ടാവുക. നിങ്ങളൊന്ന് മനസ്സിരുത്തി വായിച്ച് നമ്മൾ സാധാരണ സംഭാഷണത്തിൽ ചെയ്യുന്നത് പോലുള്ള ചില ഡയലോഗുകളാണ് ഇതിൽ ചോദിക്കുന്നത്. ആ ഡയലോഗുകളിലെ ചില വാക്കുകൾ പൂരിപ്പിക്കാനായിട്ടായിരിക്കും ഉണ്ടാവുക. ഇവിടെ റിസപ്ഷനിസ്റ്റ് അതുപോലെ സയൻ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ രണ്ട് മൂന്ന് സ്ഥലത്തെ വേർഡുകളാണ് വിട്ടുപോയിട്ടുള്ളത്. ഈ പിക്ചറിൽ നിങ്ങൾ രണ്ടെണ്ണം കാണുന്നുണ്ട്. അടുത്ത പിക്ചറിൽ ഒരെണ്ണം കൂടിയും ഉണ്ട്. ഇതിൻ്റെ ഉത്തരം നോക്കുകയാണെങ്കിൽ ഉത്തരവും ഈ പേജിൽ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ റിസപ്ഷനിസ്റ്റ് പറയുന്നതിന് മറുപടിയായിട്ട് സയൻ പറയുന്നു, "Good morning, I am Sayan." ഞാൻ സയനാണെന്ന് പറയുകയാണ്. തിരിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ സയൻ വീണ്ടും ഉത്തരം പറയുകയാണ്, "I have an appointment with Mister Smith." ഈ സ്മിത്ത് എന്ന് പറയുന്ന ഒരു കഥാപാത്രം പുതിയതായിട്ട് പറയുകയാണ്. ഏറ്റവും അവസാനം റിസപ്ഷനിസ്റ്റിൻ്റെ മറുപടി, "Sorry sir, he is not there at the moment. Would you like to reschedule?" ഇങ്ങനെ മൂന്ന് വേർഡുകളാണ് ഈ ഒരു ഡയലോഗിലുള്ളത്. ഈ ചോദ്യം ഉത്തരവും ഇവിടെ നിങ്ങൾക്ക് അവതരിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഇതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഇങ്ങനെ ഒരു ചോദ്യം പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് നിങ്ങളുടെ അറിവിലേക്ക് പങ്കുവെക്കുക മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Okay, thank you.